മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂരിൽ ഇന്ന് പുലർച്ചെ വീട് കുത്തി തുറന്ന് 8 പവനും 10,000 രൂപയും കവർന്നു. താനൂരിൽ ഇന്ന് പുലർച്ചെ വീടിന്റെ വാതിൽ തുറന്നകത്ത് കടന്ന മോഷ്ടാവ് 8 പവനോളം സ്വർണവും 10,000 രൂപയും കവർന്നു. നടക്കാവിലെ നെല്ലിക്കപ്പറമ്പിൽ നാസറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പുലർച്ചെ 3 മണിയോടുകൂടിയാണ് സംഭവം. വീടിന്റെ മുകളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകളുടെയും പേരക്കുട്ടിയുടെയും 2 സ്വർണമാലകളും രണ്ടുപേരുടെയും പാദസരങ്ങളും കട്ടിലിന് താഴെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുടുംബശ്രീയുടെ ബാങ്കിൽ അടയ്ക്കാനുള്ള 10,000 രൂപയുമാണ് മോഷ്ടിച്ചത്. അടുക്കള വാതിലും മുകൾ നിലയിൽ പുറത്തേക്കുള്ള വാതിലും തുറന്നിട്ട നിലയിലായിരുന്നു. മുൻവശത്തെ വാതിൽ തൊട്ടടുത്തുള്ള ഇരിപ്പിടത്തിൽ പർദ്ദ കൊണ്ട് കെട്ടിയിട്ട രീതിയിലുമാണ് കണ്ടത്. പുലർച്ചെ 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് മോഷണം നടന്നിരിക്കാൻ സാധ്യതയെന്ന് നാസർ പറഞ്ഞു.
ഭക്ഷണം കഴിച്ച് കിടക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. പിന്നെ മോന് കുറച്ച് എഴുതാനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ 2:30 മണി അവർ കിടക്കുന്ന സമയത്ത്, മോളും മോനൊക്കെ കൂടി കിടക്കുന്ന സമയത്ത്, പിന്നെ ഞാനൊരു മണിയാകുമ്പോൾ കിടന്ന് ഡോറൊക്കെ അടച്ച് കിടന്നതാണ്. പിന്നെ ഒരു 4 മണി 4:30 മണിക്കാണ് പിന്നെ കുട്ടികളെ കരച്ചിൽ കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. ഇപ്പോൾ ഡോറ്, അടുക്കളൻ്റെ ഡോറും മേലത്തെ ഡോറൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. പിന്നെ 8 പവനും 10,000 റുപ്യ, കുടുംബശ്രീക്കാരുടെ 10,000 റുപ്യ ഉണ്ടായിരുന്നു, അത് പോയി. പിന്നെ എൻ്റെ കയ്യിൽ പോക്കറ്റിൽ ചില്ലറ ഉണ്ടായിരുന്നു, അതും പോയി. 8 പവന് മോളേതും പേരക്കുട്ടീൻ്റെ സ്വർണ്ണമാണ് പോയിട്ടുള്ളത്. പാദസരം ചെയിനും രണ്ടാളതും അതേമാതിരി തന്നെ. വീട്ടിൽ 4:30 മണിക്കാണ് ഞങ്ങൾ അറിയണത്. അപ്പോൾ ഏകദേശം ഒരു 3-4 മണിൻ്റെ ഉള്ളിലായിരിക്കും വന്നിട്ടുണ്ടാവുക. എങ്ങനെ കയറിയെന്നൊരു ഐഡിയ കിട്ടണില്ല. എന്ത് സംഭവം എന്നുള്ളത് കറക്റ്റ് മനസ്സിലാകുന്നില്ല. ഡോറുകളൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. ഞാൻ കിടക്കുമ്പോൾ എല്ലാ ഡോറും പൂട്ടിയതാണ്. പിന്നെ ഫ്രണ്ട് ഡോറ് പർദ്ദ കൊണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. ലോക്കുമ്മ കുടുക്കിയിട്ട് കസാരയിൽ വലിച്ചു കെട്ടിയിരിക്കുന്നു. തുറക്കാതിരിക്കാനാണോ എന്തോന്നറിയില്ല, അങ്ങനെ പർദ്ദ പിടിച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്.
താനൂർ SI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു. ഇനിയെന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.